ദോ ആ ഇരിപ്പിരിക്കണ കണ്ടോ, അത് വേറെ ആരും നോക്കിയല്ല കേട്ടോ, എന്നെ നോക്കിയിരുന്നതാണ്.
എന്നെ ഇരിക്കണേ?
വേറെ പണിയൊന്നുമില്ലല്ലോ. വീട്ടിൽ പോയാൽ അവിടെ ഇരിക്കണം, ഇവിടെ ഇവിടെ ഇരിക്കണം, എവിടെയാണേലും ഇരിക്കണം.
ആ ഓ, ഇസ്രായേൽ ജോലിക്ക് വന്നിട്ട് ആദ്യമായിട്ട് ഒരാളുടെ വായിന്ന് വേറെ പണിയൊന്നും ഇല്ലല്ലോ എന്ന് കേൾക്കുന്നേ. ഞങ്ങളിതേ ബെൻയുഹൂദ സ്ട്രീറ്റിലാണ് കേട്ടോ.
ഇവിടുന്ന് ഞങ്ങൾ പോകുന്നത് നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിലേക്കാണ് കേട്ടോ. ഇവിടെ ഇസ്രായേലിൽ ഞാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് കേട്ടോ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിൽ പോയി ഫുഡ് കഴിക്കാൻ പോണത്. ഇത് സ്ഥലം നമ്മുടെ ജെറുസലേമിൽ ബെന്യഹുദയുടെ അടുത്തുള്ള ഹിലേൽ സ്ട്രീറ്റിൽ കൂടെയുള്ള നേരെ താഴെ കിടക്കുന്ന വഴിയാണ് കേട്ടോ. ഇവിടുന്ന് കുറച്ച് താഴോട്ട് നടന്നു കഴിയുമ്പോഴത്തേനും ഈ കാണുന്ന നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് കാണാൻ പറ്റും.
ഇതോ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ Indian restaurant. ഇത് എഴുതി വെച്ചേക്കുന്നത് ഈ ചിക്കത്താന ഈ ചിക്കത്താന ഈ ചിക്കത്താന
ഡീനി ചേച്ചി ചിരിച്ചത് എൻ്റെ പാട്ട് കേട്ടിട്ടൊന്നുമല്ല കേട്ടോ, എന്തോ ഒരു റീല് കണ്ടിട്ട് അത് കേട്ടിട്ട് ചിരിച്ചോണ്ട് പോയത്. ആ കടയിൽ നിന്ന് എല്ലാവരും നോക്കി ഞങ്ങളെ നോക്കി ചിരിച്ചു. എനിവേ ഞങ്ങളിതേ നല്ല അടിപൊളി അറ്റ്മോസ്ഫിയറിൽ ദേ ആനേനെയൊക്കെ കാണാം. ഒരു നമ്മുടെ നാട്ടിലെത്തിയൊരു ഫീല്. ഇങ്ങോട്ട് നോക്കി മൂന്ന് ചേട്ടന്മാരൊക്കെ കൈയൊക്കെ പൊക്കി നിൽക്കുന്നത് നല്ല അടിപൊളിയല്ലേ കാണാൻ വേണ്ടിയിട്ട്, നമ്മുടെ ഒരു ഒരു ഇന്ത്യൻ വൈബ്. അങ്ങനെ അത്യാവശ്യം കാര്യങ്ങളൊക്കെ ഞങ്ങൾ ഷൂട്ടൊക്കെ ചെയ്ത് ഭക്ഷണത്തിന് ഞങ്ങൾ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ. ഇതോ ഈ കാണുന്ന ഐറ്റംസ് എല്ലാം ഉണ്ട് കേട്ടോ ഇവിടെ.
ഞങ്ങളിതേ രണ്ട് മസാല ദോശ ഓർഡർ ചെയ്യാൻ പോവാണ്. കൂടാണ്ടൊരു ടീ പറയണം.
Masala chai.
പക്ഷേ ആ എന്ത് മസാല ചായ ഞാൻ കണ്ടില്ലല്ലോ. ആ അതേ മസാല ചായ ഉണ്ട്, അതും വാങ്ങിച്ചൊന്ന് കുടിച്ച് ടേസ്റ്റ് ചെയ്ത് നോക്കാം അല്ലേ?
First one.
അല്ലേ?
Two masala dosa. No. And two masala chai. Thank you.
You want to drink something?
Sorry?
You want to drink something?
No.
ഒരു പൂരി മസാല ഉണ്ടാക്കണ എന്താ?
Thank you. תודה רבה.
നമ്മുടെ മസാല ചായ വന്നു കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നന്നായിട്ട് പാലൊക്കെ ആയിട്ട്. ഇസ്രായേലിൽ വന്നതിന് ശേഷം ഞാൻ ആദ്യമായിട്ടാ നല്ലൊരു അടിപൊളി ചായ കുടിക്കണേ. സൂപ്പർ ചായ, നല്ല അടിപൊളി മസാല ചായയാണ് കേട്ടോ. ചായ ഇത് ചെറിയൊരു എരിവൊക്കെ ഉണ്ട്. നല്ല ചൂടോടെ കഴിക്കുമ്പോൾ നമുക്ക് ഏ ആ ജിഞ്ചറിന്റെ ടേസ്റ്റ് എല്ലാം ഉണ്ട് കേട്ടോ.
ഇഞ്ചിയുടെ ടേസ്റ്റ്, ജിഞ്ചറിന്റെ ടേസ്റ്റ്.
Thank you.
Thank you.
ഇതാണ് നമ്മുടെ ഐറ്റം. ഈ ഒരു ഗ്ലാസ് മസാല ചായക്ക് പന്ത്രണ്ട് ഷെക്കലുള്ളൂ കേട്ടോ. അടിപൊളിയാ, നിങ്ങൾ വന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. ഇന്ത്യൻ മണിയിലേക്ക് കൺവേർട്ട് ചെയ്തരുത്. നമ്മൾ നാടോടുമ്പോൾ നടുവേ ഓടണം എന്നാണ് പറയുന്നത്.
ചേട്ടൻ വാ.
എൻ്റെ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യാണ്. ലിൻ ചേച്ചിക്ക് ഫസ്റ്റ് വന്നു.
ഏകദേശം എല്ലാ സാധനവും തന്നെ ഞാൻ കഴിച്ചിട്ടുണ്ട്.
ഇതോ ഈ കറിയുണ്ടോ? ഇത് നമ്മുടെ സാമ്പാറാണ് കേട്ടോ.
പിന്നെ ഇത് നമ്മുടെ തേങ്ങാ ചമ്മന്തി.
നമ്മുടെ തേങ്ങാ ചമ്മന്തി, വെള്ള ചമ്മന്തി,
ഇതും അത് തന്നെ. അല്ല, ഇത് ഇത് ത- തേങ്ങാ ചമ്മന്തി അല്ല, ഇത് തക്കാളി ആയിരിക്കും.
തേങ്ങാ ചമ്മന്തി തന്നെ, തക്കാളി ചമ്മന്തി. Okay, thank you.
ഉണ്ടോ? നിനക്ക് വന്നപ്പം അവിടെ ചമ്മന്തി വന്നില്ല, അവിടെ ആ, നാരങ്ങ വന്നു.
അയ്യോ, ഇതന്നെ എനിക്ക് ചമ്മന്തി ഇല്ല.
അല്ല, ഇവിടെ അച്ചാറ് വന്നു. നോർമലി ഇവർക്ക് അങ്ങനെയാണ്.
നല്ലതാണോ? അപ്പൊ ഞങ്ങൾ കഴിക്കട്ടെ.
A few moments later.
തീരുന്നില്ല ഗൈസ്, ഇത് കഴിച്ചിട്ടും കഴിച്ചിട്ടും തീരുന്നില്ല. ചേച്ചിട്ട് തീരുന്നുണ്ടോ?
തീർക്കും ഞാൻ, വിടില്ല ഞാൻ.
വയറ് നിറഞ്ഞ് പൊട്ടി, വയറ് നിറഞ്ഞ് പൊട്ടി. പക്ഷെ ഞങ്ങളിത് കഴിച്ച് തീർക്കാതെ ഇവിടെ നിന്ന് എണീക്കൂല. ആഹാ.
അങ്ങനെ നമ്മുടെ ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞു കേട്ടോ. ഫുഡ് കഴിപ്പൊക്കെ കഴിഞ്ഞിട്ട് പേയ്മെൻ്റ് ഒക്കെ ചെയ്ത് ഞങ്ങളിനി നമ്മുടെ ഇന്ത്യൻ റെസ്റ്റോറൻറ്റിനോട് വിട പറയാൻ പോവാണ്. അപ്പോൾ എല്ലാവർക്കും ബൈ.